പത്മപ്രിയചെയ്ത ഈ പ്രവൃത്തി കണ്ടോ? വളരെ മോശം. അതും അതിന് പത്മപ്രിയ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്തരത്തിലുള്ള താരങ്ങളെ അന്ധമായി സ്നേഹിക്കുന്ന ആരാധിക്കുന്ന മണ്ടന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. സെലിബ്രിറ്റികളുടെ ഫോട്ടോ എങ്ങനെയെങ്കിലും ഒന്ന് പകർത്തുക എന്നത് അവരെ ഇഷ്ടപ്പെടുന്ന ആരാധകരുടെ ഹോബിയാണ്. പകർത്തിയ ഫോട്ടോ നാലാളെ കാണിക്കുമ്പോൾ താൻ ഇത്രയും കാലം അവരെ സ്നേഹിച്ചത് സഫലമായ ഒരു ആത്മനിർവൃതി. ഇവിടെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ഏതോ ലോഡ്ജിലെ റൂമിൽ നിന്ന് മൂന്നാലാളുകൾക്കൊപ്പം ഇറങ്ങി വരികയായിരുന്നു പത്മപ്രിയ. താരത്തെ കണ്ട സന്തോഷത്തിൽ ആരാധിക അത് തന്റെ ഫോണിൽ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് താരം കുപിതയായി ആ ഫോൺ തട്ടിത്തെറിപ്പിച്ച് കലിതുള്ളി കടന്നു പോവുകയായിരുന്നു. ഈ സംഭവം എവിടെ വെച്ചാണ് നടക്കുന്നതെന്ന് വ്യക്തമല്ലെങ്കിലും ഫോൺ തട്ടിത്തെറിപ്പിക്കുന്ന രംഗം മറ്റാരോ പകർത്തി എഫ് ബിയിലിടുകയായിരുന്നു. മാനത്ത് നിന്ന് ഇറങ്ങി വന്നവരല്ല താരങ്ങളെന്ന് നിങ്ങളുടെ സംഘടന പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ നിങ്ങൾ മാനത്ത് വട്ടമിട്ട് പറക്കുന്ന പരുന്തുകളാകുന്നത് വളരെ മോശമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.